കായംകുളം കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് പുതുതായി അനുവദിച്ച അന്തർ സംസ്ഥാന സർവീസായ കായംകുളം - തെങ്കാശി ഫാസ്റ്റ് പാസഞ്ചർ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കായംകുളം കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് പുതിയതായി അനുവദിച്ച അന്തർ സംസ്ഥാന സർവീസായ കായംകുളം - തെങ്കാശി ഫാസ്റ്റ് പാസഞ്ചർ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നമ്മുടെ കായംകുളം കെഎസ്ആർടിസിയിൽ നിന്നും തെങ്കാശിക്കുള്ള രണ്ടാമത്തെ വണ്ടിയാണ് കായംകുളത്തിന് സ്വന്തം എന്ന് പറയാനായിട്ടുള്ള നമുക്കിപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് വിടുന്നത്. തീർച്ചയായിട്ടും കായംകുളം കെഎസ്ആർടിസിയെ ആ നിലയിലേക്ക് കണ്ടിട്ടുള്ള നമ്മുടെ മന്ത്രിയടക്കം, ഗതാഗത വകുപ്പ് മന്ത്രിയടക്കം എല്ലാവരെയും ഈ വേളയിൽ കായംകുളം നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ പിന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കാരണം കായംകുളത്ത് നിന്ന് ഈ ഒരു ബസ്, ഇതുപോലെയുള്ള ഒരുപാട് ബസ്സുകൾ നമുക്ക് കായംകുളം ഒരു വലിയൊരു കേന്ദ്രമാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട്, നമ്മുടെ ഹൈവേയോട് ഏറ്റവും ചേർന്ന് നടക്കുന്ന ഒരു വലിയൊരു ബസ് സ്റ്റാൻഡാണ്. അവിടെ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റെല്ലാ പ്രദേശങ്ങളിലേക്കും ഇതുപോലെ പോകാനുള്ള, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള വണ്ടികളടക്കം നമുക്ക് പിന്നെ വിട്ടുതരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ രണ്ടാമത്തെ ഒരു തെങ്കാശിയിലേക്ക് പോകാനുള്ള രണ്ടാമത്തെ വണ്ടി നമുക്ക് സജ്ജമാക്കി തന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ട് ചെയ്യാം.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലിനെ തുടർന്നാണ് പുതിയ സർവീസ് കായംകുളത്തിന് അനുവദിച്ചത്. നിലവിലുണ്ടായിരുന്ന 6:10-ന് പുറപ്പെടുന്ന തെങ്കാശി സർവീസിന് പുറമെയാണ് പുതിയ തെങ്കാശി ഷെഡ്യൂൾ അനുവദിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 7 മണിക്കും വൈകിട്ട് 4:15-നുമാണ് കായംകുളത്തു നിന്നും തെങ്കാശിയിലേക്ക് ബസ് പുറപ്പെടുന്നത്. ഇനിയും കൂടുതൽ സർവീസുകൾ കായംകുളത്ത് നിന്ന് ആരംഭിക്കുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. ചടങ്ങിൽ നഗരസഭാ vice chairman J Adarsh, cluster officer Ajith A, GCI Anilkumar, K V Reji, A P Ansar എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.